വാർത്തകളിലേക്ക് കടക്കാം. ദേശീയപാത പ്രശ്നമാണ് ആദ്യം തന്നെ നോക്കുന്നത്. Kasaragod വീണ്ടും പ്രശ്നമായിരിക്കുന്നു. Kasaragod വീണ്ടും ദേശീയപാതയുടെ സർവീസ് റോഡ് ഇടിഞ്ഞു. കാഞ്ഞങ്ങാട് കൂളിയങ്കാവിലാണ് സർവീസ് റോഡ് ഇടിഞ്ഞത്. റോഡ് ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിൽ ഒലിച്ചുപോയി.
ഇതിൽ കൂളങ്ങാന്ന് കേട്ടോ. ഇതാ ഇതിലിങ്ങനെ ബെര വീണിട്ടുണ്ട്, ഇടിഞ്ഞിട്ട് വീഴാനായിട്ടുണ്ട്.
സാരംഗ് സുരേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സാരംഗ്, ദേശീയപാതയിൽ പിന്നെയും പ്രശ്നമാണ്. സർവീസ് റോഡ് പൂർണ്ണമായും പോയിട്ടുണ്ട്. ആ സൈഡിൽ കൂടി ആകെയുള്ള സ്ഥലത്തുകൂടി നടക്കാൻ പോലും പേടിയാവുകയാണ്. ഇത് എപ്പോഴാണ് സംഭവിച്ചത്, എന്താണ് അറിയുന്നത്?
പൂജ, ഇന്ന് വൈകിട്ടോടു കൂടിയാണ് Kasaragod കാഞ്ഞങ്ങാട് കൂളിയങ്കാലിൽ ദേശീയപാതയുടെ സർവീസ് റോഡ് ഇടിഞ്ഞത്. നിരവധിയായ പ്രധാനമായും RTO test ground അടക്കമുള്ള പ്രധാനപ്പെട്ട, അതുപോലെ തന്നെ കേന്ദ്രീയ വിദ്യാലയം അടക്കമുള്ള ഭാഗങ്ങളിലേക്ക് വിദ്യാർത്ഥികളടക്കം പോകുന്ന ഒരു റോഡിലാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഒരു അത്യാഹിതം ഉണ്ടായിരിക്കുന്നത്. ആ ഒരു സമയത്ത് അവിടെ വലിയ വാഹനങ്ങളൊന്നും ഇല്ലാതെ എന്നതുകൊണ്ട് തന്നെയാണ് വലിയൊരു അപകടം വഴിമാറിയത് എന്ന് തന്നെ നമ്മൾക്ക് പറയേണ്ടി വരും. നേരത്തെ കാഞ്ഞങ്ങാട് ചെമ്മട്ടമയിൽ റോഡ് തകർന്നതിന് ഏതാനും കിലോമീറ്ററുകൾ മാറിയാണ് ഇപ്പോൾ അപകടമുണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ദേശീയപാതയുടെ സെക്കൻഡ് റീച്ചിനകത്ത് തുടർച്ചയായി സർവീസ് റോഡ് തകർന്നു വീഴുന്നത് നിർമ്മാണ കമ്പനിയെയും NHAയെയും സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവിടെയുള്ള ഭൂപ്രകൃതിയുമായി യോജിച്ചു പോകുന്ന രീതിയിലല്ല അവിടെ സർവീസ് റോഡിന്റെ നിർമ്മാണം നടന്നത് എന്ന് തന്നെയാണ് ഇത്തരത്തിൽ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾ സൂചിപ്പിക്കുന്നത്. പൂജ,
താഴെ നിരവധി വീടുകളൊക്കെ ഉണ്ടല്ലേ, അവിടേക്കും ഈ മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്.
പൂജ, താഴേക്ക് ഒട്ടനേകം വീടുകളുണ്ട്. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കാസർഗോഡിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ ഓഫീസുകളൊക്കെ തന്നെയുള്ള ഒരു മേഖലയാണ് ഈ ഒരു കൂളിയങ്കാൽ, അതുപോലെ തന്നെ ഗുരുപന മേഖലയൊക്കെ തന്നെ. അപ്പോൾ അങ്ങോട്ടേക്ക് ഇവിടെ ഈ റോഡ് തകർന്ന് അവിടെ നിന്നും വെള്ളം കുത്തിയൊലിച്ച് പോകാനുള്ള ഒരു സാധ്യതയും അതുപോലെ തന്നെ മണ്ണിടിച്ചിലുണ്ടായി വീടുകളിലേക്ക് അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയടക്കം നിലനിൽക്കുന്നുണ്ട്. പൂജ.